Hi, hello, welcome to my channel. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആണ്. അതായത് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ്റെ ഭാഗമായിട്ടുള്ള ഫോറെവറിൻ്റെ അലോവേര ജെല്ലിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ക്ലയൻസ് ഒരു 3-4 പേരിത് യൂസ് ചെയ്യുന്നുണ്ട്. സോ അവരൊരു പേഴ്സണലായിട്ട് അവർ നല്ലൊരു റിവ്യൂ എന്നോട് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് ബോട്ടിലിൽ അവൈലബിൾ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പേപ്പർ ബോട്ടിലായിരുന്നു. സോ ഫസ്റ്റ് ഈ ബോട്ടിലേക്ക് മാറിയതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ബോട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പണിങ് കൂടിയായിരുന്നു കേട്ടോ അത്, ഉദ്ഘാടനം എന്ന് പറയാം. ഓക്കെ, അപ്പം നമ്മൾ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു നമ്മൾ സാധാരണ നോർമൽ വാട്ടർ കുടിച്ചിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം ഇത് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഫീൽ ടു ഫ്രീ ആണ്. എന്ത് നമ്മൾ ഈ ബ്ലോട്ടിങ്, ഗ്യാസ്, ഡൈജഷൻ അങ്ങനത്തെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ എന്തൊരു എന്താ പറയുക, എന്തൊരു ഫ്രീ ആണെന്ന് പറയാൻ വാക്കുകളില്ല.
വേണ്ട.
കാരണം നമുക്കത്ര ഹെൽത്തി ഹാബിറ്റൊന്നുള്ള ആൾക്കാരല്ലല്ലോ. നമ്മൾ കുഴിമന്തി കണ്ടാൽ കഴിക്കും, ബിരിയാണി കണ്ടാൽ കഴിക്കും. അപ്പം അങ്ങനെ അതൊന്നും കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. സോ അങ്ങനെ ഒരു അൺഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരാൾക്കാർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഇതാണ്, ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട്. സോ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹെൽത്തി ഡേ ആശംസിക്കുന്നു. കീപ്.